Hi guys, Bigg Boss Malayalam season 6-ന്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോ എന്ന് പറഞ്ഞാൽ ഒരു കരച്ചിൽ നാടകത്തിന്റെ ഒരു പ്രൊമോ ആണ്. കരച്ചിലാണ്, റിയൽ കരച്ചിലാണ് കേട്ടോ. അവര് കരയുന്ന സീനുകളൊക്കെ ബിഗ് ബോസിലെ കണ്ടസ്റ്റന്റൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അതായത് പഴയ കുറേ നിമിഷങ്ങളൊക്കെ നമ്മുടെ ബിഗ് സ്ക്രീനിൽ ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ജിൻഡോ കരയുന്ന സീനാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജാസ്മിൻ കരയുന്ന സീൻ കാണിക്കുന്നുണ്ട്. പിന്നെ അവരുടെയൊക്കെ കുറേ നിമിഷങ്ങൾ, നമ്മൾ വിഷമം വന്നിരിക്കുന്നുള്ള നിമിഷങ്ങൾ ഒക്കെയാണ് കാണിച്ചു കൊടുക്കുന്നത് കേട്ടോ ബിഗ് ബോസ്. നമ്മുടെ മുടിയനും ആൻസിബയൊക്കെ കൂടെ കെട്ടിപ്പിടിച്ച് കരയുന്ന സീനുകൾ കാണിക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പം തന്നെ അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കണ്ണീര് വരികയാണ്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും കരയുകയാണ്. എല്ലാവരും, എനിക്ക് തോന്നുന്നു ബിഗ് ബോസിലെ എല്ലാ കണ്ടസ്റ്റും കരയാണ്. അതിൽ ഗബ്രി ഒന്നും കരയുന്നതായിട്ട് കാണിച്ചില്ല. കാരണം അവരെ കഴിഞ്ഞു പോയ നിമിഷങ്ങൾ, അതായത് ദുഃഖിച്ചിരിക്കുന്ന നിമിഷങ്ങളൊക്കെ വീണ്ടും കാണിച്ചു കൊടുക്കണം. അപ്സരയൊക്കെ സങ്കടമൊക്കെ കടിച്ചമർത്തിക്കൊണ്ട് കണ്ണീരൊക്കെ ഒഴുക്കുകയാണ്. എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ അതിലിച്ചിരിയെങ്കിലും ബോൾഡായിട്ട് നിന്നിട്ടുള്ള എനിക്ക് തോന്നുന്നു ഗബ്രിയാണെന്ന് തോന്നുന്നു. ഗബ്രി നല്ല സ്ട്രോങ് ആയിട്ട് നിന്നു. ഗബ്രി എന്നിട്ട് അതിനുശേഷം ജിൻഡോ കരയുമ്പോൾ ജിൻഡോനൊക്കെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. കുഴപ്പമില്ല, കരയണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട്. നല്ലൊരു മൂവ്മെന്റ് കേട്ടോ. എന്തായാലും നമുക്കൊന്ന് നോക്കാം എന്താണ് സംഭവം എന്ന്. നമുക്കൊക്കെ ചെറിയൊരു പ്രൊമോ മാത്രമല്ലേ കിട്ടുള്ളൂ, ചിലപ്പം അതിൽ കൂടുതൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും അതിൻ്റെ അകത്ത്. എന്തായാലും അവർ ഇത്രയും കാലം സ്ട്രഗിൾ ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെയാണ് അവരെ കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കും അവർക്ക് വിഷമം വന്നിട്ട് കരയുന്നത്. ജാൻമണിയുടെ കരച്ചിലൊക്കെ കണ്ടിട്ട് എനിക്ക് ചിരിയാട്ടോ വന്നിരിക്കുന്നത്. ഏതായാലും പ്രേക്ഷകരായിട്ട് നിങ്ങൾ പ്രൊമോ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായം ഒന്ന് വീഡിയോയുടെ അടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.